ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ആഗമനകാല റീത്തിലെ നാലാമത്തെ തിരി വയലറ്റ് തിരി തെളിക്കുന്നു. ഈ ഞായറിനെ ബെത്ലഹേം ഞായർ എന്നും സ്നേഹത്തിന്റെ ഞായർ എന്നും വിളിക്കുന്നു. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം 18 മുതൽ 24 വരെയുള്ള യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ജോസഫിന് ലഭിക്കുന്ന അറിയിപ്പാണ്. യേശുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട ദൈവിക രഹസ്യങ്ങൾ ഇവിടെ ചുരുളഴിയുന്നു. ജോസഫ് യേശുവിൻ്റെ വളർത്തുപിതാവാണ്. മറിയം ഗർഭം ധരിച്ചത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അന്നത്തെ യഹൂദ വിവാഹത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി സാക്ഷികളുടെ സമക്ഷം നടത്തുന്ന വിവാഹസമ്മതം. രണ്ടാമതായി വധുവിനെ പിന്നീട് മണവാളന്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന കർമ്മം. വിവാഹസമ്മതത്തിനു ശേഷം ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന ഈ ഗൃഹപ്രവേശനത്തിലൂടെയാണ് വിവാഹ ചടങ്ങുകൾ പൂർത്തീകരിക്കപ്പെടുന്നത്. എന്നാൽ ആദ്യഘട്ടമായ മനസ്സമ്മതമാണ് നിയമാനുസൃതവും സാധുവുമായ വിവാഹബന്ധത്തെ കുറിക്കുന്നത്. ജോസഫും മറിയവും വിവാഹകർമ്മത്തിന്റെ ആദ്യഘട്ടമായ മനസ്സമ്മതം അല്ലെങ്കിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞവരായിരുന്നതിനാൽ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ മാലാഖയുടെ സ്വപ്നദർശനം ജോസഫിന് ലഭിക്കുന്നു. ജോസഫും മറിയവും തമ്മിലുള്ള മനസ്സമ്മതം കഴിഞ്ഞതിനാൽ മറിയം നിയമാനുസൃതമായി ജോസഫിന്റെ ഭാര്യയാണ്. അവർക്ക് ജീവശാസ്ത്രപരമായ ബന്ധമില്ലെന്നും വചനം വ്യക്തമാക്കുന്നു. യേശുവിന്റെ കന്യകാജനനത്തെക്കുറിച്ച് ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. മറിയത്തിന്റെ കന്യകാ മാതൃത്വത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തിയത് ദൈവദൂതനാണ്. എന്നാൽ പ്രവാചകൻ മുഖേന ഇക്കാര്യം ദൈവം മുൻകൂട്ടി അറിയിച്ചിരുന്നു. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. യെശയ്യായുടെ പ്രവചനം 7:14 പൂർത്തീകരണമാണ് ഇവിടെ സുവിശേഷകൻ വിവരിക്കുന്നത്. എമ്മാനുവേൽ എന്ന പദം മനുഷ്യാവതാര രഹസ്യത്തിന്റെ അന്തസത്ത നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ദൈവം മനുഷ്യനോടൊപ്പം വസിക്കുന്നവനായിട്ടാണ് ദൈവം മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നത്. ദൈവത്തെ സമീപിക്കാനും നേരെ നോക്കാനും മനുഷ്യന് ഭയമായിരുന്നു. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 5-6 വചനങ്ങളിൽ മുൾപ്പടർപ്പിൽ വെച്ച് ദൈവം മോശയോട് സംസാരിച്ചപ്പോൾ അവിടുന്ന് അവനോട് പറഞ്ഞു, അടുത്തു വരരുത്, നിന്റെ ചെരുപ്പഴിച്ചു മാറ്റുക, എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. മോശ മുഖം മറച്ചു. ദൈവത്തിന്റെ നേരെ നോക്കുവാൻ അവന് ഭയമായിരുന്നു. ഈ ഭയമാണ് ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തിലൂടെ ദൈവം നമുക്ക് മാറ്റിത്തന്നത്. യേശുവാണ് മനുഷ്യനായി അവതരിച്ച യേശുവാണ് യഥാർത്ഥ വിമോചകൻ. തന്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് മോചിക്കുന്നവൻ. അത് കേവലം രാഷ്ട്രീയ വിമോചനമല്ല, ആത്മീയ വിമോചനമാണ്, പാപത്തിൽ നിന്നുള്ള മോചനമാണ്. ശിശുവിന് യേശു എന്ന പേരിടുക വഴി ജോസഫ് നിയമപരമായി മറിയത്തിന്റെ ഭർത്താവായി യേശുവിൻ്റെ വളർത്തുപിതാവുമായി. ശിശുവിന് യേശു എന്ന പേരിടാൻ മാലാഖ ജോസഫിനെ ചുമതലപ്പെടുത്തി. ദൈവം രക്ഷിക്കുന്നു എന്നർത്ഥമുള്ള യഹോഷുവ എന്ന ഹീബ്രു പദത്തിന്റെ ഗ്രീക്ക് രൂപമാണ് യേസൂസ് എന്നത്. യേശു എന്ന പേര് 80 തവണ വിശുദ്ധ മത്തായി തന്റെ സുവിശേഷത്തിൽ ഉപയോഗിക്കുന്നു. യഹൂദ ചരിത്രകാരനായ ജോസഫൂസ് പറയുന്നു, സാധാരണ നാമങ്ങളിലൊന്നായ യേശു എന്ന പേര് രക്ഷകന് നൽകുക വഴി യേശുവിൻ്റെ മാനുഷികതയെ വിശുദ്ധ മത്തായി ഊന്നി പറയുകയാണ്. പേരിടാനുള്ള അധികാരം വിനിയോഗിക്കുക വഴിയായി ജോസഫ് ലോകദൃഷ്ടിയിൽ യേശുവിൻ്റെ പിതാവായി, ദൈവദൃഷ്ടിയിൽ യേശുവിൻ്റെ വളർത്തുപിതാവുമായി മാറി. ജോസഫാകട്ടെ ദാവീദിൻ്റെ ഗോത്രത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ യേശു ദാവീദിൻ്റെ പുത്രൻ എന്നും വിളിക്കപ്പെടുന്നു. യേശുവിനെ 10 തവണ ദാവീദിൻ്റെ പുത്രൻ എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ വിളിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ യേശുവിനല്ലാതെ മറ്റാർക്കും ഈ ബഹുമതി കൊടുക്കുന്നുമില്ല. യേശു ദാവീദിന്റെ പുത്രൻ മാത്രമല്ല, ദൈവപുത്രനുമാണ്. യേശു ജോസഫിലൂടെ ദാവീദിന്റെ പുത്രനായെങ്കിൽ യേശു പരിശുദ്ധാത്മാവിലൂടെ ദൈവപുത്രനായി ജനിച്ചു. കാരണം പരിശുദ്ധ മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു എന്ന് വിശുദ്ധ മത്തായി ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. പരിശുദ്ധാത്മാവിലൂടെയുള്ള യേശുവിൻ്റെ ജനനം ഒരു സൃഷ്ടികർമ്മമായി ആയിരുന്നു, ദൈവിക സ്നേഹപ്രവൃത്തിയായിരുന്നു. അതായത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താൽ യേശു ദൈവപുത്രനായി ജനിക്കുന്നു. ദൈവപുത്രനായ യേശു മനുഷ്യരുടെ ഇടയിലുള്ള ദൈവ സാന്നിധ്യമാണ്. ദൈവപുത്രനായ അവിടുന്ന് പരിപൂർണ മനുഷ്യനായി മറിയത്തിൽ നിന്ന് ജനിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28:20 ഉത്ഥിതനായ ക്രിസ്തു ശിഷ്യർക്ക് ഉറപ്പു കൊടുക്കുന്നു, യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ദൈവം ഇമ്മാനുവേലായി നമ്മോടുകൂടെ എന്നും ഉണ്ടായിരിക്കുമെന്ന് ആഗമനകാലത്തിലെ അവസാന ഞായർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശുവിൻ്റെ ജനനം ദൈവശക്തിയാൽ മാത്രമാണ് സാധ്യതമായത്, മാനുഷിക പ്രവർത്തനത്താലല്ല. ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനമാണ് മനുഷ്യാവതാരത്തിന് പിന്നിൽ എന്ന് നമുക്ക് കാണാൻ കഴിയും. യേശു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. യെശയ്യാ പ്രവചകന്റെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് മനുഷ്യനായി അവതരിച്ച യേശു. ദൈവത്തിന്റെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ ലോകചരിത്രത്തിൽ യേശുവിലൂടെ നടന്നു. രക്ഷകനായ ദൈവം മനുഷ്യനോടൊപ്പം വസിക്കുന്നവനാണ്.
യൗസേപ്പ് പൂർണ്ണമായി ദൈവിക വഴിയിലൂടെ ചരിക്കുന്നു, തന്നെ തന്നെ വിട്ടുകൊടുക്കുന്നു. ദൈവസ്നേഹവും അതായത് നീതിയും പരസ്നേഹവും അതായത് ജീവിത പങ്കാളിയോടുള്ള സ്നേഹവും ഒന്നായി സമ്മേളിച്ച, സമഞ്ജസമായി സമ്മേളിച്ച വ്യക്തിയായി ജോസഫിനെ കാണാൻ കഴിയും. രക്ഷകന്റെ തിരുപ്പിറവിക്കായി ഏറ്റവും അടുത്ത ഒരുക്കങ്ങൾ നടത്തുമ്പോൾ ദൈവം നമ്മോടുകൂടെ എന്ന് അനുഭവിച്ചറിയുവാൻ പരിശ്രമിക്കാം. ദൈവിക ശക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലും ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യാം. നമ്മോടൊപ്പം വസിക്കുന്ന ദൈവത്തോടൊപ്പം ചരിക്കാം. നിരന്തരം ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.